ൈബ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഇതൊരു ജിത്തു ജോസഫ് സിനിമയാണ് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ത്രില്ലാണല്ലേ

ഗുഡ് ഈ സിനിമയ്ക്ക് ശേഷം സാറേ ഫേസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ഒരു പക്ഷേ ഇനി അടുത്ത ത്രില്ലർ സിനിമ എപ്പോഴായിരിക്കും എന്നുള്ളതാണ് ഫൈനലി അച്ഛനത ത്രില്ലർ സിനിമ അങ്ങനെ എത്തിയിരിക്കുകയാണ് ആൻഡ് ഈ ഒരു പേര് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ വലിയ എലമെന്റ്സ് നമ്മളെ കാത്തിരിക്കുന്നു

ഒരു ത്രില്ലറൂടെ ആകുമ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ലെവൽ കൂടുതലാണ് അതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതൊരു ത്രില്ലറ് തന്നെയാണ് ബട്ട് ഭയങ്കര ഒരു ഇമോഷണൽ ത്രില്ലറല്ല കുറച്ചും കൂടെ ഇവൻ്റ്ഫുള്ളായിട്ടുള്ളൊരു ത്രില്ലർ അതിനൊരു അതിൻ്റെ ഒരു കഥയുടെ സ്ട്രക്ചർ എങ്ങനെയാണ് വൺസ് ഇത് സ്റ്റാർട്ട് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരൊറ്റ പോക്കാണ് അത് നമുക്ക് ഈവൻ സോങ് പോലും അതിനകത്തൊരു ചെറിയ പോർഷനിൽ നമ്മൾ കാണിക്കുന്നുള്ളു അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയുക ഭയങ്കരമായ സസ്പെൻസ് ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് പ്രതീക്ഷകളുണ്ട് സർപ്രൈസ് എലമെൻസ് ഉണ്ട് ഓഫ് കോഴ്സ് പിന്നെ ഇത് ബേസിക്കലി ഇതൊരു അപർണയുടെ ക്യാരക്ടറിനെ റിവോൾവ് ചെയ്താണ് സിനിമ നിൽക്കുന്നത് ഇതിൻ്റെ കഥയുടെ പ്രോഗ്രഷൻ അപർണയുടെ അബി എന്ന് പറയുന്ന ക്യാരക്ടറിലെ ജീവിതത്തിലേക്ക് വരുന്ന രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് അവരുടെ അപർണയുടെ പ്രശ്നം അവരേയും പ്രശ്നമായി മാറുന്നു ആ യാത്രയിൽ അവർ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആണ് അവർ മനസ്സിലാക്കുന്നത് അവർ കണ്ട പ്രശ്നമായിരുന്നില്ല എന്നുള്ളത് ദാറ്റ്സ് വൈ വി മിറാഷ് ബാക്കി ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ പരിശ്രമിച്ച് അധ്വാനിച്ചൊരു സിനിമ ചെയ്തു യു ആർ ദ ഡിസിഷൻ മേക്കേഴ്സ് അപ്പോൾ ഞാൻ എൻ്റെ സിനിമയെക്കുറിച്ച് എന്ത് പറയാനാണ് നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക തീർച്ചയായിട്ടും വി നീഡ് യുവർ ബ്ലെസ്സിങ്സ് ഇറ്റ്സ് എ ടീം എഫേർട്ട് എൻ്റെ ഈ പടത്തിന് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസ് ആർട്ടിസ്റ്റ് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു കാരണം അവരൊരു ട്രമൻഡസ് സപ്പോർട്ട് തന്നു പ്രത്യേകിച്ചും ആസിഫ് അപർണ ഹക്കീം അർജുൻ എല്ലാവരും ഭയങ്കരമായിട്ടും അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ തന്നെ ഷൂട്ടിങ് തീർത്തെടുക്കാൻ പറ്റി ആൻഡ് താങ്ക് യു ആൻഡ് ഇങ്ങനെയൊരു ഇവൻറ്റ് ഇവിടെ ഹോസ്റ്റ് ചെയ്യാനും ഇങ്ങനെയൊരു ആൾക്കാരിലേക്ക് എന്താണ് ിങ്ലമെന്റിലാണ് അവസാനിക്കാറുള്ളത് സിനിമയിൽ ഉടനീളം നമ്മളെ സീറ്റിൽ പിടിച്ചെടുക്കുന്ന ഒരുപാട് എലിമെന്റ്സും

ഡിഫറെൻ്റ് ജോണർ ഇതങ്ങനെയല്ല ടോട്ടലി ഡിഫറെൻ്റ് ഇതാണ് പിന്നെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തതിൻ്റെ മുകളിൽ നിൽക്കുമോ താഴെ നിൽക്കുവോന്നും എനിക്കറിയില്ല അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ബേസിക്കലി ഇതൊരു ഞാൻ ഇപ്പോഴും സിനിമയെ കാണുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ട് ഇതായിട്ടാണ് അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യുക അതിപ്പോൾ ത്രില്ലറോ ഹ്യൂമറോ ഡ്രാമയോ എന്തായാലും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത് ആ അതിൽ വിജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവരാണ് പറയേണ്ടത് അതുകൊണ്ട് എൻ്റെ സിനിമയുടെ ഒന്ന് റിവ്യൂ ചെയ്യാൻ മെയിൻ പ്രീവിയസ് ഫിലിമുമായിട്ടൊരു കമ്പാരിസൺ എനിക്ക് താല്പര്യമില്ല അവർ ചെയ്യട്ടെ അത്രയേ ഉള്ളൂ പിന്നെ അത് ദൃശ്യം പോലെ ഒരു സിനിമയൊന്നും പ്രതീക്ഷിച്ചു പറയുന്നത് ഇത് അതല്ല ദൃശ്യമല്ല എന്താണ് ആ ദൃശ്യം ഉടനെ സ്റ്റാർട്ട് ചെയ്യും ഓക്കെ അപ്പൊ താങ്ക് യു സോ മച്ച് സർ നിരാശ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതിലും താങ്ക് യു ആൻഡ് ലോഡ് ഓഫ് താങ്ക് യു അപ്രീസിയേഷൻ ആൻഡ് വി ആർ ട്രൂലി ട്രൂലി ഗ്രേറ്റ്ഫുൾ ദാറ്റ് യു ആർ ഇൻ മലയാളം ഫിലിം ഇൻഡസ്ട്രി താങ്ക് യു ഫോർ ബേങ് താങ്ക് യു താങ്ക് യു സോ മച്ച് യു കെൻ ബി ഹിയർ യെസ് നമ്മുടെ സ്റ്റാർസിനെ ഓരോരുത്തരെയും നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അപ്പം നെക്സ്റ്റ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത് ഇസ് എ സ്റ്റാർ അദ്ദേഹം ഏത് സിനിമയാണെങ്കിലും ഏത് ആണെങ്കിലും അദ്ദേഹത്തിന്റെ അഭിനയ മികവുകൊണ്ട് ഒരു സ്ഥാനം നേടിയെടുത്ത് ഒരു സിഗ്നേച്ചർ പതിപ്പിക്കുന്ന ഒരു ആക്ടർ തന്നെയാണ് ആൻഡ് വെൻ വി ടോക്ക് അബൌട്ട് ഹീം അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് And and, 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 him, what a he is. and now, with immense happiness and and pleasure, here I am welcoming none other than Shah on stage. നൽകി തന്നെ നിങ്ങൾക്ക് നമ്മുടെ മുഖത്തൊരു ചിരിയില്ലല്ലോ മുതൽ യാത്രയാണ് സോറി എല്ലാവർക്കും നമസ്കാരം ഇതിനകത്ത പേര് കിരൺ ആണ് അപ്പോൾ ഈ ട്രെയിലർ കണ്ട പോലെ കിരണ് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ പുള്ളി കൂടുതലൊന്നും പറയുന്നില്ല ബിക്കോസ് ഇറ്റ്സ് ജീത്തു ജോസഫ് പടം അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എൻ്റെ ഒരു ഭാഗ്യം ഈ പടത്തിൽ എന്തെന്ന് വെച്ചാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ടീമിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് വലിയ വലിയ ബ്രാൻഡ്സിൻ്റെ കൂടെ ജീതു സാറിൻ്റെ കൂടെ ആസീഖാൻ്റെ കൂടെ അപർണയുടെ കൂടെ അതുപോലെ തന്നെ ഇ ഫോർ എന്റർടൈൻമെന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം അപ്പോൾ ഞാൻ വളരെ അധികം ഗ്രേറ്റ്ഫുൾ ആണ് അതിന് എല്ലാവരും സെപ്റ്റംബർ പത്തൊമ്പതിന് തിയേറ്ററിൽ പോയി പടം കാണുക താങ്ക് യു താങ്ക് യു സോ മച്ച് നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണാം ആൻഡ് ഇനി എന്റെ ചോദ്യത്തിന് ഹക്കീമ എന്തായാലും ഉത്തരം പറയാനായിട്ട് പറ്റില്ല പക്ഷെ ക്യൂരിയാസിറ്റി അങ്ങിയച്ചം കൂടിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എന്തിനാണ് കിരൺ കള്ളം പറഞ്ഞത് ഡയറക്ടറിനോടാണോ ചോദിക്കണ്ടേ എന്തായാലും ആൻസർ പറയാൻ പറ്റില്ല പക്ഷെ ഒരു ആവേശം കൂടുതൽ കൊണ്ട് ചോദിച്ചതേ ഉള്ളൂ നമുക്ക് തിയേറ്റർ തന്നെ കണ്ടറിയാം അല്ലേ എന്തിനായിരിക്കും കിരൺ കള്ളം പറഞ്ഞതെന്ന് ആ ഒരു ഡയലോഗിലാണ് ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർ നമ്മൾ എങ്ങനെ ാണ് മൂവിങ് ഓൺ നമ്മുടെ കമന്റ് സെക്ഷനിലും കൊച്ചിയിൽ നിറാന്റെ സ്റ്റാർസ് വരുന്നുണ്ട് എന്ന് നമ്മൾ അനൗൺസ്മെന്റ് നടത്തിയ പോസ്റ്ററിന്റെ കമന്റ് സെക്ഷനിലും റിപ്പീറ്റഡ് ആയിട്ട് വന്ന ഒരു കമന്റ് ആണ് അർജുൻ ഫയർ ഫയർ ഇമോജി ഇമോജി അർജുൻ ആൻഡ് വാസ് മോജിംഗ് ഫോറിൻ കൊച്ചിയിലേക്ക് അർജുൻ വരുന്നുണ്ടോ എന്നുള്ളത് ആൻഡ് അർജുൻ ഒരുപാട് പ്രേക്ഷകരുടെ ഐ തിക് ലേസ്മാരുടെ മനസ്സ് കീഴടക്കേണ്ട സ്റ്റേജിലേക്ക് കയറി വരുന്ന വളരെ ചെറിയൊരു പ്രതീക്ഷിച്ചെങ്കിലും കൂടിയൊക്കെയാണ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും അല്ലെ റിയാലിറ്റി ഫോർ യു യു നൗ സോ ഹൗ ആർ എന്താണ് തോന്നുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമസ്കാരം എന്താ മനസ്സിലൊക്കെ യാ എന്താ തോന്നു വച്ചാൽ എൻ്റെ ആദ്യത്തെ പരിപാടിയാണിത് എൻ്റെ ഫസ്റ്റ് മൂവി ആൻഡ് അത് ഇങ്ങനെയൊരു ബാനറിൽ ഇരു സാറിൻ്റെ കൂടെയും ആസിഫിലൂടെയും ഹക്കീമിനൂടെ അഭർജന ഹന്ന എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ തന്നെ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഏതൊരു ആസ്പിരിൻ ആക്ടറിനും ഒരു എൻ്ററി പ്രതീക്ഷിക്കുമ്പോഴത്തേനും എൻ്റർ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ടെക്നീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എല്ലാവരും ഡ്രീമാണ് ആ ഡ്രീം എനിക്ക് ഇവിടെ കംട്രൂവ് ആയിരിക്കുന്നു സൊ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് ബ്ലസ്ഡാണ് ആൻഡ് എന്താണെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എനിക്ക് ലൈക്ക് എന്താ പറയുക ഫ്രം ഡേ വൺ ടു ബാക്കപ്പ് വരെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ന്യൂ ന്യൂ തിങ്ങ്സ് ആയിരുന്നു എല്ലാ കാര്യത്തിലും ഈച്ച് ആൻഡ് എവറിത്തിങ്ങ് എനിക്ക് പഠിക്കാൻ പറ്റിയും ആൻഡ് കുറെ എക്സ്പീരിയൻസ് നേടാൻ പറ്റിയും ആൻഡ് ഓഫ് കോഴ്സ് ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് എനിക്ക് ഒരു എൻട്രി കിട്ടിയതും ആൻഡ് അതിനും ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ് എൻ്റെ കയ്യിൽ പിടിച്ച് ലാൽസാർ ആണ് പറഞ്ഞത് ഈ മൂവിയിലേക്ക് സെലക്ട് ആയതെന്ന് സോ ലാൽ സാർ അത് പറഞ്ഞപ്പോഴും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഉടനെ വിളിക്കില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു പരിപാടിയായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത് സോ കോള് വന്നു കഴിഞ്ഞ് സംഭവം തുടങ്ങി കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ തരത്തിലുള്ള ഡെപ് ഉണ്ട് അല്ലെങ്കിൽ എന്തൊരു ലൈക്ക് നമ്മൾ ഇത്ര നാളും ഞാനും ഇങ്ങനെ മാളിലും ഓരോ തിയേറ്ററിലൊക്കെ പോയി ബാക്ക് ചെയ്യുന്നത് കണ്ടോട്ടിരിക്കുന്ന ഒരു ലൈഫായിരുന്നു എനിക്കും ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കിനും ആ ഒരു അവസ്ഥയും ആ ഒരു സിനിമ റിലീസാകാൻ പോകുന്നൊരു ടെൻഷനും എന്തൊക്കെയാണെന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക എല്ലാവരും സപ്പോർട്ട് ചെയ്യുക താങ്ക് താങ്ക്സ് സോ മച്ച് താങ്ക് യു താങ്ക് യു സോ മച്ച് ഒരുപാട് പേർക്കൊരു വലിയ ഇൻസ്പിറേഷൻ തന്നെയാണ് അർജുനപ്പോൾ പറഞ്ഞതല്ലേ ഇതുപോലെ മോളുകളിലും തിയേറ്ററുകളിലും പരിപാടി കണ്ടു നിന്നൊരാളാണ് ആ ആളാണ് ഇപ്പോൾ സിനിമയുടെ ഭാഗമായിട്ട് മോളിലെത്തി ഇത്രയും വലിയൊരു ക്രൗഡിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ദാറ്റ് ഇറ്റ്സ് എ ഹ്യൂജ് മോട്ടിവേഷൻ ദാറ്റ് യു ക്യാൻ ഗിവ് ടു എവിബഡി സോ ആദ്യത്തെ പരിപാടിയാണെന്ന് അർജുൻ പറഞ്ഞത് അല്ലേ സോ ഐ വെട്ട് വൺ മോർ ക്വസ്റ്റ്യൻ സെറ്റിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഓർത്തിരിക്കുന്ന ഒരു മെമ്മറി എന്തെങ്കിലും ഉണ്ടോ നമ്മളോട് എല്ലാവരോടും പറയാനായിട്ട് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് എല്ലാം എന്നെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എക്സ്പീരിയൻസിനോട് എനിക്ക് എല്ലാം പുതു എല്ലാം എന്താ പറയുക ഇപ്പം ടെക്നീഷ്യൻ എല്ലാ എല്ലാ പരിപാടികളും എനിക്ക് പുതുമുഖം തന്നെയാണ് അല്ലെങ്കിൽ കുറച്ച് ഫൈറ്റും പരിപാടികളും ഉണ്ടായിരുന്നപ്പോൾ തന്നെ എനിക്ക് ലൈക്ക് ഇത്ര നാളൊരു ഓഡിയൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഫൈറ്റെന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചുമ്മാ തള്ളുക അല്ലെങ്കിൽ അടിക്കുക നമ്മൾ നമ്മളതില ആക്ടി ആണ് വിചാരിക്കുന്നത് ഇത് സത്യം പറഞ്ഞാൽ ശരിക്കും ആക്കിയാണ് അവിടെ കിടന്നിട്ട് ഇപ്പം ഞാൻ എന്നിട്ട് അടുത്ത ഉപദ്രവിക്കുന്ന ഒരു ചുമ്മാ തള്ളുന്നിപ്പോൾ സുസാറിനെ വിളിച്ചിട്ടൊരു ഒരു കാറ്റിലായിരുന്നു ഷൂട്ട് അപ്പോൾ മാവിൻ്റെ ബാഗിൽ നിന്നിട്ട് നേരെ പറഞ്ഞു ു ഇതുപോലെ അടിച്ചിട്ട് തിരിച്ചു വന്നതില് ഇങ്ങനെ അടിക്കുന്നു പറഞ്ഞു സി അപ്പം ആശുപത്രിക്ക് കാലൊക്കെ ഇൻജുറിയ പക്ഷെ പരിപാടിയെന്നൊക്കെ പറയുമ്പോൾ നമ്മള് ശരിക്കും തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴും കാണുമ്പോൾ ഇതിന് ഏറ്റവും ടഫ് അതായിരുന്നു റിയലിസ്റ്റിക് എല്ലാം റിയലിസ്റ്റിക് ആയാലും രണ്ടടി എനിക്ക് കിട്ടി രണ്ടടി കൊടുക്കാനും പറ്റി സോ അതെനിക്ക് ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു നല്ല അടി കിട്ടി എല്ലാരും കിട്ടി തിരിച്ചു യെസ് അപ്പൊ നമ്മൾ കാണുന്നത് പോലെയല്ല അതിന്റെ പിറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് ഫൈറ്റ് ശരിക്കും തന്നെ വേണം അഭിനയിക്കാൻ അർജുൻ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് അതിലിപ്പോൾ അറിയില്ലെങ്കിൽ എനിക്ക് ഇത്ര വലിയ പ്രതീക്ഷിക്കുന്നു We We are are very very proud proud of of you. totally your journey. All the best. ാണ് പ്ലാറ്റ്ലി യു പ്രൗഡ് ഓഫ് യുവർ ജോളി ഓൾ ദമ്പൽ തുടക്കം മാത്രമാകട്ടെ Thank you so much. യെസ് നമ്മൾ ാണ് ഏറ്റവും ആയിട്ടുള്ള സമ്മാനിച്ച പേഴ്സണാലിറ്റി ഉണ്ട് നമ്മുടെ സിനിമയുടെ പ്രൊഡ്യൂസറാണ് ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും ബഹുമാനത്തോട് കൂടി നല്ലൊരു കൈഡി എല്ലാവരും ചേർന്ന് നൽകി തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് മലയാളികൾക്ക് സമ്മാനിച്ച ആളാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു ത്രില്ലർ സിനിമ നമ്മൾ കാത്തിരിക്കുകയാണ് ഇതിന് മുമ്പ് ഞങ്ങൾ ഗുരുവായൂർ അമ്പൽ നടിയുടെ ടീമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആൻഡ് ഇപ്പോൾ ജിത്തു ജോസഫ് സാറിൻ്റെ കൂടെ ഉണ്ട് പിന്നെ ജിത്തു ജോസഫ് സാറുടെ പടമാവുമ്പോൾ തന്നെ ഞാനും ഇതേപോലെ എക്സ്പെക്റ്റ് ചെയ്യുന്നു പിന്നെ പുളിയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിന് നന്ദിയുണ്ട് ഞങ്ങളുടെ ഈ പടത്തിന് ഞങ്ങളുടെ കൂടെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് കൂടെ ഉണ്ട് മിസ്റ്റർ ജതിൻ ആൻഡ് കമ്പനി കോൾ നാട് സിനിമ നാട് സ്റ്റുഡിയോസ് ആൻഡ് സാരേഗാമ അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെ ഒരു ജിത്തു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒട്ടൊരു ഫാക്ടറാണ് ഞങ്ങൾ എല്ലാവരുടെ കൂടെ കൂടിയിട്ട് ഈ പടം ചെയ്തത് പിന്നെ നിങ്ങളെല്ലാവരെയും സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി തിയേറ്ററിലെ പോയി പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായമായിരിക്കാം നന്ദി താങ്ക് യു താങ്ക് യു സോ മച്ച് സാർ എല്ലാവരുടെയും ബിഹാഫിൽ ഞങ്ങൾ ഫോർ ഫോർ താങ്ക്സ് ആൻഡ് ആൻഡ് യുവർ ഫേസ് ചിരി എക്സൈറ്റ്മെന്റ് നല്ലപോലെ റിഫ്ലക്ട് നമ്മൾ സോ സോ മച്ച് ഇനി സെറിനെ തോന്നുന്നു കൊച്ചിയിൽ ഏറ്റവും ലൗഡർ ആയിട്ടുള്ള കൈയ്യടി നമ്മൾ കേൾക്കാനായിട്ട് പോവുകയാണ് യു നോ ഹു ഐ ആം ഇൻവൈറ്റ് ദിസ് മോമെന്റ് ടു ഫ്ലോ ഇപ്പൊ തന്നെ എനിക്ക് കാണാൻ എല്ലാ മൊബൈൽ ഫോൺസും Camera, video, and yes, to speak about him, I can say he is one actor who have a very, very powerful, very meaningful, and very impactful smile. സിനിമകളിലെ ഒരുപാട് സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ ചെറിയൊരു ചിരിയിൽ തന്നെ നമുക്ക് ഒരുപാട് ഇമോഷൻസ് തന്ന ആളാണ് നമ്മളെ രോമാഞ്ചം കൊള്ളിപ്പിച്ചിട്ടാളാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ജെൻസി എന്നല്ലേ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ മലയാള സിനിമയിൽ ഒരു ജെൻസി ആയിട്ട് എൻട്രി എൻട്രിട്ടുള്ള ആളാണ് ആൻഡ് ദെൻ ഫ്രം ദോ ഹിസ് വണ്ടർഫുൾ എവല്യൂഷൻ ആൻഡ് ട്രാൻസ്ഫോർമേഷൻ ടു വൺ ഓഫ് ദി ഫൈനസ്റ്റ് ആക്ടേഴ്സ് ഇൻ ദി മലയാളം ഫിലിം ഇൻഡസ്ട്രി നിരവധി സിനിമകളിലും അസാധ്യ പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മുടെ എല്ലാവരുടെയും നെഞ്ചനകത്ത് കയറി ചൈത്രയാത്ര തുടർന്നു കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം വന്നപ്പോ മുതൽ ഈ സൈഡിൽ നിന്ന് കുറച്ചധികം എനർജി കൂടുതൽ വരുന്നുണ്ടല്ലേ ഫോറും കൊച്ചി എല്ലാവരും ആസഫിക്കയുടെ എൻജോയ് ചെയ്തതാണ് പറഞ്ഞതുപോലെ ജിതു സാറിന്റെ കൂടെ കൂമനു ശേഷം വീണ്ടും ഒന്നൊക്കെയാണ് ആൻഡ് ആസഫക നേരത്തെ നമ്മളോട് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട് കൂമൻ ആസഫിക്ക സിനിമയിൽ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തു നിൽക്കുന്ന ടൈമിലല്ല ജിതു സാറെ കൂമനിലേക്ക് വിളിക്കുന്നത് ആൻഡ് വാസ് കരിയർ ഷിഫ്റ്റ് ഗിയർ ചേഞ്ച് തന്നെയായിരുന്നു കൂമൻ

എല്ലാവർക്കും സ്വാഗതം ഫോറമോളിലേക്ക് സ്വാഗതം അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് പത്തൊൻപതാം തീയതി മിരാജ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ കൂപം കണ്ടിട്ടുണ്ടോ ആ അത് ഒരു ജിത്തു ജോസഫ് ഫിലിം ആയതും കൂടെ കൊണ്ടാണ് അതിന് എത്രയും വലിയൊരു അപ്രിസിയേഷൻ കിട്ടിയെന്നറിയാം അപ്പൊ ഇത്രയും നേരം എല്ലാവരും പറഞ്ഞതിൽ നിന്ന് ഞാനൊരു കാര്യം മാറ്റി പറയുന്നു ഇതൊരു ജിത്തു ജോസഫ് മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇറ്റ്സ് എ ജിത്തു ജോസഫ് ത്രില്ലർ ദൃശ്യത്തിന് ശേഷം എനിക്ക് തോന്നും ജിത്തു സാറിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രില്ലറായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് മിറാജ് അപർണ ബാലമുരളിയോടൊപ്പം കിഷ്കിണ്ട കണ്ടത്തിനോ ശേഷം വീണ്ടും ഫെയർ ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ് അപ്പം അതിന്റെ പ്രൊമോഷന് നിങ്ങൾ നേരിട്ട് വന്ന് കാണണമെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓണം എനിക്ക് ഉണ്ടായിരുന്നു ഹാപ്പി ഓണം ഓണം വെക്കേഷൻ ഒക്കെ കഴിഞ്ഞു ഓണം റിലീസസ് ഒക്കെ കഴിഞ്ഞു ഗംഭീര സിനിമകൾ ഓണത്തിന് റിലീസായി അപ്പൊ ഓണം സീസൺ കഴിഞ്ഞിട്ട് വീണ്ടും തിയേറ്റേഴ്സ് സജീവമാവുന്നു അടുത്ത സെറ്റ് ഓഫ് ഫിലിംസ് വരുന്നു അതില് ആദ്യം റിലീസ് ആവാൻ പോകുന്നത് ഈ പത്തൊൻപതാം തീയതി റിലീസ് ആവാൻ പോകുന്ന സിനിമയുടെ പേരെന്താ ഒന്ന് പറയാ മിറാഷ് മിറാഷ് എന്ന് എന്ന് പെട്ടെന്ന് പെട്ടെന്ന് പേപ്പറിലേക്ക് പക്ഷേ ഇല്ല തോന്നുന്ന ഒരു ഇത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ട് നമുക്ക് പരിപാടി പോയി എല്ലാവർക്കും ക്രിക്കറ്റ് കാണാം അപ്പോ തിയേറ്ററിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നു ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ടീം ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ് അപ്പൊ എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക ഈ ത്രില്ലർ സിനിമകളുടെ ഒരു പ്രശ്നം എന്താന്ന് പറയാം നമ്മൾ ആദ്യം തന്നെ കണ്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരും സ്പോയിലേഴ്സ് വരും അതിന്റെ സസ്പെൻസ് പോവും ഒരു ജിത്തോ ജോസഫ് ത്രില്ലറിന്റെ സസ്പെൻസ് മനസ്സിലായി കഴിഞ്ഞ് തിയേറ്ററിൽ പോയി കാണുന്നതിനേക്കാൾ അത് ഫസ്റ്റ് ഡേ പോയി കണ്ട് എല്ലാവരേക്കാൾ മുന്നേ കാണുന്നതാണ് അപ്പൊ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുക ഇത്ര നേരം ഇവിടെ ഞങ്ങൾ എല്ലാവരെയും കാണാൻ ഈ സൈഡിൽ നിന്ന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു താങ്ക് യു പറ്റുന്നവരുടെ ഒപ്പം ഫോട്ടോ എടുക്കണമെന്നുണ്ട് ഇപ്പൊ ഒന്ന് വഴികൾ കാണുവാണെങ്കിൽ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കാം ഓക്കെ അപ്പോൾ വൺസ് അഗെയിൻ താങ്ക് യു സോ മച്ച് ജേത്ത് ജോസഫ് സർ പറയുന്നത് ഒരു ബോളിവുഡിലേക്ക് ട്രൈ ചെയ്തിരുന്നു പക്ഷേ ഒരു പെർസ്പെക്ടീവെന്ന് പറയുന്ന ഒരു സിനിമ ആയതുകൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ഒരു ഹീറോ ആക്സെപ്റ്റ് ചെയ്യോന്നുള്ളൊരു ക്വസ്റ്റിനിൽ അത് ഡ്രോപ്പ് ചെയ്ത് ആൻഡ് ഹി വാസ് വെരിപ്റ്റ് ദിസ് ഫിൽ ദോസ് ഹൗ പ്രോമിസിങ് ഓഫ് ആക്ടർ യു ആർ സോ ഈ ഒരു ക്യാരക്ടർ കേട്ടപ്പോൾ ഓടിച്ചാടി തീരുമാനിച്ചു യെസ് ഐ വിൽ ഡു ദിസ് അത്തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നത് അത് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടറിന്റെ പ്രത്യേകതയല്ല അത്തരത്തിലൊരു സിനിമ സംഭവിച്ചാൽ കാണാൻ വരാൻ റെഡി ആയിട്ടുള്ള പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഏറ്റവും നല്ല സിനിമകൾ ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം ഈ ഈ സീസണിൽ റിലീസായ ലോക ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതിനു മുന്നേ എത്രയോ സിനിമകൾ ഇപ്പം എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് കിഷ്കിന്റെ കണ്ടാണ് പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ സിനിമയെ കുറിച്ച് ഇന്ത്യയിലെ ഫലം പറയുന്നുണ്ട് അപ്പൊ അത്രയും പ്രോമിസിംഗ് ആയിട്ടുള്ള സിനിമ വരുന്ന വരുന്നൊരു ഇൻഡസ്ട്രിയാണ് അപ്പൊ അത് ഒരിക്കലും ഇവിടത്തെ നടന്മാരുടെയോ ടെക്നീഷ്യൻസിന്റെയോ ക്രെഡിറ്റ് അല്ല നല്ലത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന

നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുന്നുണ്ട് നമുക്കത് കാണാനായിട്ട് പോകണമെന്ന് അപ്പൊ എല്ലാവരെയും കാണാനായിട്ട് ഇവിടെ വന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് നമ്മളൊരു ചെറിയ സമ്മാനം കൂടി കൊടുക്കുന്നുണ്ട് മാച്ചിന്റെ ടിക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് അതിനായിട്ട് നമ്മൾ കുറച്ച് ക്വസ്റ്റൻസ് അതിനോട് ചോദിക്കാനായിട്ട് പോവാണ് അതിൽ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് ഒരാൾക്ക് തന്നെ നാല് ടിക്കറ്റ് ആണ് കിട്ടാനായിട്ട് പോകുന്നത് സോ റെഡിയാണോ ആണോ ടിക്കറ്റ് അച്ചീവ് റെഡിയാണോ എപ്പോഴും റെഡിയാണ് ക്വസ്റ്റൻ എന്ന് ചോദിച്ചാൽ എന്നല്ലേ വളരെ സിമ്പിൾ ആണ് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മൾ എല്ലാവരും റിപ്പീറ്റഡി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ ആക്കി ഫ്രെയിം ചെയ്ത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതേ ഉള്ളൂ സോ ചോദിക്കട്ടെ വിത്ത് ഓൾ യുവർ പെർമിഷൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആദ്യം കൈ കൈപോക്കുന്നത് ആരാണോ അവർക്കായിരിക്കും ഉത്തരം പറയാനുള്ള ചാൻസ് ആൻഡ് നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുള്ളത് അവിടെ ഒരാൾ ഇപ്പോഴും കൈവക്കി ഇരിക്കുന്നുണ്ട് ചോദ്യം ഒന്നും കേൾക്കും വേണ്ട ഇപ്പോഴേ ഞാൻ ഉത്തരം മറികളാം സോ ഞാൻ ഫസ്റ്റ് വരുമോ എന്ന് നോക്കാം സോ മൈ ഫസ്റ്റ് ഫേസ്റ്റ് ക്വസ്റ്റിനേഴ്സ് ക്വസ്റ്റിന്റെ ഉത്തരം നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതിന് നോക്കിയിട്ട് ഞാൻ മേ ബി ക്വസ്റ്റനിൽ ചെറിയൊരു ചേഞ്ച് കൊണ്ടുതരാം നമ്മളിപ്പോൾ പറഞ്ഞു നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പു ആണ് ആസിഫ് അലി അഭർണ ബാലമുരളി ആൻഡ് മൈ ക്വസ്റ്റിനേഴ്സ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ലാസ്റ്റ് സിനിമ ഏതാണ് പ്ലാക്ക് കൊതുക്കി ടിക്കറ്റ് വരുന്നു ഓക്കേ വാ ചാടിക്കോ ചാടി കടമോ എന്തിനാ നമ്മൾ റെഡി ആണെന്നല്ലേ സ്റ്റേജിൽ എത്തി നമ്മൾ ടിക്കറ്റ് വയിൻ ചെയ്യാനായിട്ട് ഹീസ് റെഡി ആൻഡ് വേർ ആർ ദ ടിക്കറ്റ്സ് അന ഡിസ്ട്രിബ്യൂട്ടിങ് ഇറ്റ്സ് നൗ കൺഗ്രാචുലേഷൻസ് ആ സർപ്രൈസ് തന്നെയാണ്ടാ വിന്നറെ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് ഓക്കേ സോ ഹിയർ വി ആർ ഡിസ്ട്രിബ്യൂട്ടിങ് ദ ടിക്കറ്റ്സ്

ఫోటోడు తెలు చోదాం సో ఓన్లీ పీపుల్ కెన్ ఆన్సర్ ఇట్ మై నెక్స్ట్ సిన യെല്ലോ യെല്ലോ ഷോട്ട് അവിടെ പ്രേക്ഷകർക്ക് ഇടയിലേക്ക് ചെന്നാണ് ാണ് അത് ഈ ചോദിച്ച രണ്ട് ചോദ്യം ഭയങ്കര ഈസി ആയിരുന്നു ഇത് ഔട്ട് ഓഫ് ദി സിലബസ് ക്വസ്റ്റിനാണ് എന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഉത്തരം കിട്ടും ഇന്നലെ ഞാൻ ഒരു വെറ്ററിൻ ക്രിക്കറ്ററെ മീറ്റ് ചെയ്ത് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഒരു പോസ്റ്റിട്ടുണ്ടായിരുന്നു ആരാണെന്ന് ആർക്കെല്ലാം അറിയാം ഞാൻ ഇതിന് ലൈഫിൽ ആദ്യമായിട്ട് രവിശാസ്ത്രിയെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു So that undoubtedly a big big fan of Asif Ali. Correct chai to Uttaram chodhi chadande second to Vithyasa thil Parangarikyanan. Definitely he deserves our prize. Congratulations. സോ ഒരു ഇവിടെ നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പക്ഷേ നിങ്ങളുടെ ഒരു എനർജി കാണുമ്പോൾ നമുക്ക് ഇനി ക്ലോസ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല ഒരു ഇവിടെ ഞാൻ ചോദിക്കാം പക്ഷേ ഇത് അത്ര സിമ്പിൾ അല്ല ബട്ട് അല്ലെറ്റ്ലി സിമ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ സിമ്പിൾ ആണ് പക്ഷെ ഇതുവരെ നമ്മൾ ചോദിച്ച പോലെ അത്രത്തോളം സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ല ജിത്തു ജോസഫ് സേറിന്റെ സിനിമകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു ആൻസിയർ ഐ ആംസ്കിങ് ജിത്തു ജോസഫ് സേറിന്റെ ആദ്യത്തെ സിനിമ ആരാണ് ക്ലിയർ അല്ല എന്ത് ചെയ്യും ചെയ്യും നമ്മൾ എന്ത് സാർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നോ യു ഹാവ് എനി അവിടെയും കൊണ്ടുവന്നിട്ടുണ്ട് ഫസ്റ്റ് ഫലം പറഞ്ഞു സാറിന്റെ ഫിലിം കൈ ശേഷം ആൻസർ പറയാം സ്റ്റേജിന്റെ ഈ കോർണറിലേക്ക് വരാണെങ്കിൽ ഹാൻഡ് ഔവറ്റ് യു ചാടി വരാൻ പോസിബിൾ ആണെങ്കിൽ നിരാഷ് സിനിമയുടെ വിശേഷങ്ങൾ കാണാനായിട്ട് നമ്മുടെ താരങ്ങളെ കാണാനായിട്ട് എത്തിച്ചേരുന്ന എല്ലാവരെയും കൂടുതൽ ഹാപ്പി ആക്കി കൊണ്ട് നമ്മൾ ക്രിക്കറ്റ് മാച്ചിന്റെ ടിക്കറ്റ്സും നിങ്ങൾക്കായിട്ട് ഗിഫ്റ്റ് ആയിട്ട് തന്നിരിക്കുകയാണ് ആൻഡ് ഷിയർ ഈസ് എൻജോയിങ് ദ ഫാൻ മോമെന്റ് അവരുടെ കൂടെ നിന്നാണ് നമ്മുടെ സ്വർണ്ണ മാസവിക സെൽഫീസ് സോ ഒരിക്കൽ കൂടി എല്ലാവരെയും ഞാൻ റിമൈൻഡ് ചെയ്യുന്നു സെപ്റ്റംബർ നയൻറ്റീൻത്തിനാണ് നിറാഷ് റിലീസ് ആവുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജീത്ത ജോസഫ് ത്രില്ലർ സിനിമ ആയതുകൊണ്ട് സ്പോയിലേഴ്സ് ഒന്നും അറിയാതെ ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കാണാനായിട്ട് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം ഒരു ത്രിൽ എലിമെന്റ് ഒട്ടും കുറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും കാണാനായിട്ട് പറ്റട്ടെ എല്ലാവരും കൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഫേസ് ഡേസിൽ തന്നെ കാണാനായിട്ട് ചെയ്യാം സോ മച്ച് വിത്ത് സ്റ്റാർസ് ൾക്കും ഒരിക്കൽ കൂടി നന്ദി ഇറക്കുകയാണ് നമുക്കൊരു ഗ്രൂപ്പ് പിക്ചർ എടുത്ത് ലെറ്റർ വാങ്ങിച്ചു അർജുൻ മുകേഷ് സർവിക